ദിനംപ്രതി തെരുവുനായ്ക്കളുടെ ആക്രമണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണമെന്നും ഇവയെ ഇല്ലായ്മ ചെയ്യണമെന്നും മനുഷ്യാവകാശ ഫോറം. ഫോറത്തിന്റെ നേതൃത്വത്തിൽ കുറുപ്പന്തറ കവലയിൽ നടന്ന യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് ജോയി കളരിക്കൽ ഉദ്ഘാടനം ചെയ്തു.
കേരളം നേരിടുന്ന ഏറ്റവും വലിയ ഭവിഷ്യത്തെന്ന് പറഞ്ഞാൽ ഈ തെരുവ് നായ്ക്കൾ. എന്നുവെച്ചാൽ ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് പത്ത് ദിവസം കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികൾ പോവുകയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാത്തൊരവസ്ഥ. ഇതാ ഈ കാണോ, കോട്ടയം ജില്ലയിൽ, നമ്മുടെ ഈ കോട്ടയം ജില്ലയിൽ പതിനയ്യായിരം തെരുവ് നായ്ക്കളുണ്ടെന്നാണ് സർക്കാരിന്റെ കണക്കാണ്. അല്ല, നമ്മുടെ കണക്കല്ല, സർക്കാരിന്റെ കണക്കാണ്. ഈ സർക്കാർ ഈ പതിനയ്യായിരം തെരുവ് നായ്ക്കളെ വെച്ചുകൊണ്ടാണ് ഇവിടെയുള്ള സ്കൂൾ കുട്ടികൾ സ്കൂളിൽ നിർഭയമായിട്ട് സ്കൂളിൽ പോകാൻ കഴിയാത്ത അവസ്ഥ. ജീവിക്കാൻ വേണ്ടി വീടുകളിൽ നിന്ന് ഇറങ്ങുന്ന സാധാരണക്കാർക്ക് ഈ തെരുവിൽ കൂടെ, ഈ റോഡിൽ കൂടി നടക്കാൻ കഴിയാത്ത അവസ്ഥ. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുക? തെരുവ് നായ്ക്കളെ ഇല്ലായ്മ ചെയ്യാൻ സർക്കാർ പ്രത്യേകമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നില്ല എന്നുള്ളതാണ്. തെരുവ് നായ്ക്കളെ അവർ പ്രോത്സാഹിപ്പിക്കുകയാണ്, വളർത്തുകയാണ്.
തെരുവ് നായ്ക്കളുടെ ശല്യം ജില്ലയിൽ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ഇതുമൂലം കുട്ടികൾക്കും കാൽനടക്കാർക്കും സുരക്ഷിതമായി സഞ്ചരിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. ജില്ലയുടെ പല ഭാഗങ്ങളിലും മൃഗസംരക്ഷണ വകുപ്പിന്റെ കണക്ക് പ്രകാരം പതിനയ്യായിരത്തിലധികമാണ്. അക്രമികളായ നായ്ക്കളുടെ എണ്ണത്തിലും വൻ വർധനവാണ്. അസംഘടിത മേഖലയിൽ തൊഴിലെടുത്ത് കഴിയുന്നവർക്കും സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്കും മറ്റ് കാൽനടക്കാർക്കും തെരുവു നായ്ക്കൾ മൂലം നിർഭയമായി സഞ്ചരിക്കുവാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. വീടുകളിൽ കയറി ആടുകളെയും കൊല്ലുകയാണെന്നും മനുഷ്യാവകാശ ഫോറം പറഞ്ഞു. മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, ഹൈക്കോടതി, സുപ്രീം കോടതി എന്നിവിടങ്ങളിൽ ഭീമ ഹർജി നൽകുന്നതിനു വേണ്ടി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ജനങ്ങളിൽ നിന്നും ഒപ്പുശേഖരണം ഫോറത്തിന്റെ നേതൃത്വത്തിൽ നടത്തി. സലാമി ബാബു, ഷാജി ദാഹസൈൻ, റിജോ അജി, പി കെ ജോയി, കെ വി ജോയി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.